അപ്പൊ നമുക്കിതാ ഈ ഒരു ഡ്രസ്സ് ഒന്ന് ചെയ്ത് നോക്കിയാലോ? കിട്ടിയ സമയത്തിനുള്ളിൽ എനിക്ക് തന്നെ ഒന്ന് ചെയ്ത് നോക്കിയതാണേ. നല്ല കല്ലും മുള്ളും ഒക്കെ നിറഞ്ഞ മെറ്റീരിയൽ ആയിരുന്നു കേട്ടോ. ചെയ്ത് വന്നപ്പോൾ മുത്തൊക്കെ തെറിക്കുന്നുണ്ടായിരുന്നു. Helmet വരെ വെച്ചാലോ എന്ന് ഞാൻ ചിന്തിച്ചു. സത്യം പറഞ്ഞാൽ മുന്നേക്കെ ഒരു സാരി കിട്ടിയാൽ പോലും ഞാൻ വിടത്തില്ലായിരുന്നു കേട്ടോ. ഇപ്പൊ ഇത്രയും നല്ല മെറ്റീരിയലൊക്കെ ഇരിക്കുമ്പോൾ എനിക്ക് തന്നെ തച്ചിടുമ്പോൾ ഭയങ്കര വിഷമാണ്. അപ്പോൾ എന്റെ മോട്ടിവേറ്റർ സ്പീക്കറായ എന്റെ ചേട്ടൻ തന്നെ പറയാറുണ്ട്, നിനക്ക് തന്നെ തച്ചിട്ടാലേ നിനക്ക് തന്നെ ഓർഡർ കിട്ടുള്ളൂ. വലിയ പഫൊന്നുമില്ല കേട്ടോ. 30 മീറ്ററിൽ ചെയ്തെടുത്തൊരു ഗൗണാണ് കേട്ടോ. പക്ഷെ ആ വർക്ക് മെറ്റീരിയലാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഓർഡർ പ്ലേസ് ചെയ്യാൻ വേണ്ടി ഇതാ ഈ ഒരു നമ്പറിൽ ഒന്ന് സ്ക്രീൻഷോട്ട് അയച്ചാൽ മതിയേ. എടാ, നമ്മുടെ ക്രിസ്മസ് കളക്ഷന്റെ ഓർഡർ നവംബർ 25-ാം തീയതി വരെ എടുക്കുന്നുള്ളൂ കേട്ടോ. കാരണം ഇപ്പൊ തന്നെ നല്ല ഓർഡർ ഉണ്ട്. അപ്പോൾ ഒരുപാട് ടൈം എടുക്കും സ്റ്റിച്ച് ചെയ്തൊക്കെ വരുമ്പോൾ. കൂട്ടത്തിൽ ഒന്നുകൂടെ ഉണ്ട് കേട്ടോ. ഞാൻ ഇതുവരെ തച്ച കുറേ ഗൗണും കുറേ ധാവണിയൊക്കെ അങ്ങനെ മടക്കി വെച്ചിട്ടുണ്ട്. വൺ ടൈം യൂസ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഞാൻ നിങ്ങൾക്ക് ഗിവ് അവേ തരുന്നുണ്ട്. പക്ഷേ ഷിപ്പിംഗ് നിങ്ങൾ തന്നെ ചെയ്യണം കേട്ടോ. കാരണം ഒരാൾക്കോ രണ്ടാൾക്കോ അല്ല, ഒരു 10 പേർക്ക് കൊടുക്കാൻ പറ്റും. ആദ്യം ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഉറപ്പായിട്ട് എന്റെ സബ്സ്ക്രൈബർക്ക് മാത്രമായിരിക്കും കേട്ടോ ഈ ഗിഫ്റ്റ് കിട്ടുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും കമന്റും ചെയ്തേക്കണേ. കമന്റ് പിക്കർ വഴിയായിരിക്കും വിന്നറെ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഒരു ഫോട്ടോഷൂട്ട് ആയാലോ?